നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുലാക്കൂറുകാരായ ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രം വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ചിങ്ങമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ചിങ്ങമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ സ്വക്ഷേത്രത്തിൽ ബലവാനായി സഞ്ചരിക്കുന്ന മാസമാണ് ചിങ്ങമാസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് വെളുപ്പിന് ഒന്ന് അമ്പത്തിയഞ്ചിന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴാം തീയതി രാത്രി ഒന്ന് പതിനേഴ് വരെ ചിങ്ങം രാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം ചിങ്ങം കന്നി എന്നീ രാശികളിലും ചൊവ്വ കന്നി തുലാം എന്നീ രാശികളിലും ശുക്രൻ മിഥുനം കർക്കിടകം ചിങ്ങം എന്നീ രാശികളിലും ചിങ്ങമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ചൊവ്വയുടെയും ശുക്രന്റെയും ബുധന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചിങ്ങമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. സെപ്റ്റംബർ രണ്ട് നാല് എന്നീ തീയതികൾ വിവാഹത്തിനും ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ നാല് അഞ്ച് എന്നീ തീയതികൾ പേരിടുന്നതിനും ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ നാല് അഞ്ച് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് സെപ്റ്റംബർ നാല് അഞ്ച് പതിനൊന്ന് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് സെപ്റ്റംബർ നാല് അഞ്ച് ഏഴ് പതിനൊന്ന് പതിനാല് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് സെപ്റ്റംബർ പതിനൊന്ന് പതിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയെട്ട് എന്നീ തീയതികൾ ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി തുലാക്കൂറുകാരായ ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രം വിശാഖത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ചിങ്ങമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
തുലാക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ വിശേഷപ്പെട്ട ഗ്രഹസ്ഥിതിയാണ്. സ്വർണം മുതലായ പല വിശേഷപ്പെട്ട വസ്തുക്കളും വാങ്ങുന്നതിന് അവസരമുണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലിസ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് കാരണമാകും. തന്റെ അഭിമാനവും യശസ്സും ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നുചേരും. തന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാവുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതും ഉത്തമമാണ്. മദ്യപാനം, പുകവലി, ചീത്ത കൂട്ടുകെട്ട് മുതലായവയിൽ വ്യാപരിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ സമയം അനുകൂലമാണ്. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം കരസ്ഥമാകുന്നതാണ്. സൂര്യൻ പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഉണ്ടാക്കിത്തരും. ഇവരെ പൊതുസമൂഹത്തിൽ എല്ലാവരും മാനിക്കുന്നതിനും തൊഴിലിടത്തിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇവർക്ക് ആത്മീയപരമായും മറ്റും വളരെ ഉന്നതി ഉണ്ടാകുവാനും ഇടയാകും. നിലവിലെ ശുക്രന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി ഇവർക്കേറെ ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാര്യാസ്വത്ത് ലഭിക്കുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. പ്രതികൂല പരിതസ്ഥിതിയിൽ അപ്രതീക്ഷിതമായി സഹോദരങ്ങളുടെ സഹായം ഇവർക്ക് ലഭിക്കാൻ ഇടയായേക്കും. കുറെ കാലമായി കാണുന്നതിനായി ആഗ്രഹിച്ച ബന്ധുക്കൾ തന്നെ കാണുന്നതിനായി വരുന്നതിനോ അവരോട് ഒത്തുചേരുന്നതിനോ എല്ലാം അവസരങ്ങൾ ഉണ്ടാകും. സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിനോ മറ്റോ പിതാവിന്റെ സഹായം ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ പിതൃസ്വത്ത് കൈവശം വരുന്നതിനോ അനുകൂലമായ സമയമാണിത്. പല രീതിയിലുള്ള ധനലാഭം ഇവർക്കുണ്ടാകും. പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതും വീട്ടിലുണ്ടായിരുന്ന കലഹങ്ങളും മറ്റും ചിങ്ങമാസത്തിൽ കുറയുന്നതുമാണ്. ഇവർ ഈ കാലഘട്ടത്തിൽ പണം പലിശയ്ക്ക് കൊടുത്ത് ധനവാന്മാരാകുന്നതാണ്. എന്നാൽ ഒൻപതിൽ നിന്നിരുന്ന ശുക്രൻ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതത്ര ഗുണപ്രദമല്ല. ശുക്രന്റെ ഈ സ്ഥിതി നിമിത്തം ആരോട് എന്ത് സംസാരിച്ചാലും അവർ തന്നോട് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പല വിധത്തിൽ അപമാനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിനും ഇടയാകും. തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവർ അതിനു മുതിരുന്നത് നല്ലതല്ല.
ആതുര ശുശ്രൂഷ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കും മെഡിക്കൽ, നഴ്സിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വസ്ത്രവ്യാപാരം ചെയ്യുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥർ, കൃഷി ഉപജീവനമായി കരുതുന്നവർ, സംഗീതം, നൃത്തം എന്നിത്യാദി കലാകാരന്മാർ എന്നിവർക്കെല്ലാം കാലം വളരെ അനുകൂലമാണ്. വിവാഹവും പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസാരിക്കുമ്പോൾ ഓഗസ്റ്റ് മുപ്പതിന് ശേഷം വളരെ മിതത്വവും ശ്രദ്ധയും പുലർത്തേണ്ടതാണ്. മാത്രമല്ല, സ്ത്രീകളുമായി വഴക്കിന് പോകുന്നത് അപമാനത്തിന് ഇടയാക്കിയേക്കും. തുലാക്കൂറുകാർക്ക് നിലവിൽ ബുധൻ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഉത്തമമാണ്. ബുധന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ്. കേസ്, കോടതി വ്യവഹാരങ്ങൾ എന്നിവയിൽ പരിപൂർണ വിജയം ഇവർക്ക് സിദ്ധിക്കും. നിയമവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. കൂടാതെ വീട്ടിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. ബിസിനസ് മുതലായ മേഖലകളിൽ തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം ഇവർ ഏറെ ധനലാഭം നേടുന്നതിനും അനുകൂലമായ സമയമാണിത്. ഇവരെ ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും ഭംഗിയായും അവയെല്ലാം നിർവഹിക്കുന്നതിനും ചിങ്ങമാസത്തിൽ ഇടയാകും. എന്നാൽ പത്തിൽ നിന്നിരുന്ന ബുധൻ ഓഗസ്റ്റ് മുപ്പതാം തീയതിക്ക് ശേഷം പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. കൂടാതെ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണപ്പെടും. എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കും. പുതിയ വാഹനം വാങ്ങുന്നതിനും ബിസിനസ്സിലെ തർക്കങ്ങളും മറ്റും പറഞ്ഞു തീർക്കുന്നതിനും മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനും അനുകൂലമായ സമയമാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര നഷ്ടത്തിലുള്ള ബിസിനസ് പോലും ലാഭത്തിലാക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. തുലാക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. നിലവിലെ പന്ത്രണ്ടാം ഭാവത്തിലെ ചൊവ്വ കാരണം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. മുറിവ്, ചതവ് മുതലായവ നിമിത്തം ആശുപത്രി ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയായേക്കും. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്കുണ്ടാകുന്നതാണ്.
അതിനാൽ വ്രതങ്ങൾ എടുക്കുന്നത് വളരെ ഉത്തമമാണ്. പൊതുവെ തുലാം രാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ തുലാക്കൂറുകാർക്ക് സെപ്റ്റംബർ പതിമൂന്നാം തീയതിക്ക് ശേഷം ചൊവ്വ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. വണ്ടി ഓടിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. എന്തെന്നാൽ ചിങ്ങമാസത്തിൽ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. തുലാക്കൂറുകാർക്ക് നിലവിലെ വ്യാഴത്തിന്റെ ഒമ്പതിലെ സ്ഥിതി ഏറ്റവും അനുകൂലമാണ്. വ്യാഴം ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നതിനാൽ ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ചിങ്ങമാസത്തോടെ അതിന് സാധിക്കുകയും ചെയ്യും. പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. ഇവരുടെ മക്കൾക്ക് വിദേശത്ത് ഉയർന്ന നിലയിൽ ജോലി ലഭിക്കുന്നതിനും സമൂഹത്തിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇവരുടെ പുത്രന്മാർ നിമിത്തം എല്ലാവിധ ഐശ്വര്യവും കീർത്തിയും ഉണ്ടാകുന്നതിനും ഇടവരുന്നതാണ്. ഇവരുടെ ധൈര്യം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ഇവർ പോലും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങൾ വഴിയോ മേഖലകളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും ചെയ്യും. തങ്ങളുടെ ജോലി നിമിത്തമോ പൊതുജനങ്ങൾക്കിടയിലെ ഇടപെടലുകൾ നിമിത്തമോ വലുതായ കീർത്തി ഉണ്ടാകുന്നതിനും ഇടയാകുന്ന സമയമാണിത്. ഇത്രയും കാലം അനുഭവിച്ച പരിഹാസത്തിനും അപമാനത്തിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകും. പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പിതൃസ്വത്ത് കൈവന്നു ചേരുകയും ചെയ്യും. നിലവിലെ ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതിയും തുലാക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. അസംഘടിത മേഖലകൾ കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകും. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാൻ സാധിക്കും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും ലഭ്യമാകും. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും.
മത്സരങ്ങളിൽ അനായാസം ജയിക്കാനാകും. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി കൂടെയുണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. ശനി ആറിൽ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് രോഗം, ശത്രു, കടം എന്നിവ സാരമായി ബാധിക്കുകയില്ല. പുഷ്ടിയുള്ള ശരീരം, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ശീലം എന്നിവയും ഇവർക്ക് കൈവരും. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം നീങ്ങി സമ്പത്തും ഐശ്വര്യവും സദാ കൂടെ ഉണ്ടാകുകയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.